കാർഷിക മേഖലയ്ക്കും ഭവന നിർമ്മാണത്തിനും ഊന്നൽ നൽകി മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഉണിക്കൂറാണ് 29,22,42,805 രൂപ വരവും 29,10,88,200 രൂപ ചെലവും 11,54,605 രൂപ മിച്ചവുമുള്ള ബജറ്റ് അവതരിപ്പിച്ചത്. മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക ബജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഉണിക്കൂർ അവതരിപ്പിച്ചത്. 29,22,42,805 രൂപ വരവും 29,10,88,200 രൂപ ചെലവും 11,54,605 രൂപ മിച്ചവുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്തിലെ പിന്നോക്ക വിഭാഗക്കാർ, വൃദ്ധർ, നിരാലംബരായ രോഗികൾ, സ്ത്രീകൾ, കുട്ടികൾ എന്നിങ്ങനെ പ്രത്യേക പരിഗണന അർഹിക്കുന്നവരും കൈത്താങ്ങ് ആവശ്യമുള്ളവരുമായ എല്ലാ വിഭാഗം ജനങ്ങൾക്കും തുക ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. കൃഷിക്കും ഭവന നിർമ്മാണത്തിനും മുൻഗണന നൽകി ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾക്കായി ആവശ്യമുള്ള തുകയും വകയിരുത്തിയിട്ടുണ്ട്. മൃഗസംരക്ഷണം, ഊർജം, അടിസ്ഥാന സൗകര്യ വികസനം, പട്ടികജാതി ക്ഷേമം തുടങ്ങിയ എല്ലാ മേഖലകളിലും സമഗ്രമായ വികസനവും അതോടൊപ്പം ദാരിദ്ര്യ നിർമ്മാർജ്ജനവും 2025-26 ബജറ്റ് ലക്ഷ്യമിടുന്നുണ്ടെന്നും ഉൽപ്പാദന മേഖലയ്ക്ക് 1,10,05,000 രൂപയും സേവന മേഖലയ്ക്ക് 12,29,05,000 രൂപയും പശ്ചാത്തല മേഖലയ്ക്ക് 2,11,71,000 രൂപയും റോഡ് ഉൾപ്പെടെയുള്ള ആസ്തികളുടെ സൃഷ്ടിക്ക് 1,73,00,000 രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ടെന്നും ബജറ്റ് അവതരണ വേളയിൽ വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഉണിക്കൂർ പറഞ്ഞു.
2025-26 വർഷത്തെ ബജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. ഇതിൽ 68,03,592 രൂപ പ്രാരംഭ ബാക്കിയും 92,99,353 രൂപ നികുതി വരുമാനവും 1,05,00,860 രൂപ നികുതിയിതര വരുമാനവും ജനറൽ പർപ്പസ് ഫണ്ട് ഇനത്തിൽ 2,08,05,000 രൂപയും തൊഴിലുറപ്പ് പദ്ധതിക്കായിട്ട് 7,45,00,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണത്തിനായി 7 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക്, സ്ഥിരം സമിതി അധ്യക്ഷരായ ടി രഞ്ജിത്ത്, ശുഭ ശൈലേന്ദ്രൻ, ടി ടി അബ്ദുൽ ഖാദർ, വാർഡ് മെമ്പർമാർ തുടങ്ങിയവർ ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Mavoor.